മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിനെ ജയിലിൽ നിന്നും നിലമ്പൂരിൽ കൊണ്ടുവന്നു. ഈ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായിരുന്ന കൈപ്പഞ്ചേരി ഫാസിലിന്റെ ഖബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്ന ഷൈബിന്റെ അപേക്ഷ പരിഗണിച്ച മഞ്ചേരി സെഷൻസ് കോടതിയുടെ അനുമതി പ്രകാരമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഷൈബിൻ അഷ്റഫിനെ നിലമ്പൂരിലെത്തിച്ചത്. ചൊവ്വാഴ്ച 1:30 മണിയോടെയാണ് കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്നും ഷൈബിൻ ഷെരീഫിനെ ചന്തക്കുന്ന് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലെത്തിച്ചത്. കഴിഞ്ഞ 22-നാണ് ഒളിവിൽ കഴിയവെ ഫാസിൽ മരണപ്പെട്ടത്. നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ മൈസൂരുവിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ വീട്ടിൽ ചെങ്ങലയിൽ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ച് 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് ഇവർ. മൃതദേഹം വെട്ടിനുറുക്കി ചാലിയാറിലെ എടവണ്ണ പാലത്തിന് താഴെ ഒഴുക്കുകയായിരുന്നു. അതേ വർഷം മാർച്ചിൽ അബുദാബിയിലെ പ്രവാസി വ്യവസായി കുന്നമംഗലം സ്വദേശി ഹാരിസ്, ജീവനക്കാരി ചാലക്കുടി സ്വദേശി ഡെൻസി എന്നിവർ അബുദാബിയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട കേസിലും ഇവർ പ്രതികളാണ്. കേസ് അന്വേഷിച്ച സിബിഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുമുണ്ട്. NEWS THREAD 24, Nilambur.